Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം അനങ്ങനടി പനമണ്ണ ഒടുവങ്ങാട്ട് വീട്ടിൽ അച്ഛനും മകനും സ്ഥാനാർത്ഥികളാണ്. ഒടുവങ്ങാട്ടിൽ മണികണ്ഠനും മകൻ ജിഷ്ണുവുമാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും പഞ്ചായത്തിലേക്കും മത്സരിക്കുന്നത്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അനങ്ങനടി ഡിവിഷനിൽ മണികണ്ഠൻ UDF സ്ഥാനാർത്ഥിയാണ്. മകൻ ജിഷ്ണു അനങ്ങനടി പഞ്ചായത്ത് രണ്ടാം വാർഡ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്.
അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് പിന്നെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അപ്പോഴാണ് അച്ഛനും ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന കാര്യം പിന്നീട് അറിയുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സർപ്രൈസായിരുന്നു. ഇപ്പം സാധാരണ ഇതിന് മുന്നേ അച്ഛൻ മത്സരിക്കുമ്പം അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ വോട്ട് ചോദിക്കാറുള്ളത്. ഇപ്പം എനിക്ക് വേണ്ടിയിട്ടും അതുപോലെ അതിന്റെ കൂടെ തന്നെ അച്ഛന് വേണ്ടിയിട്ടും വോട്ട് ചോദിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛനും എനിക്ക് വേണ്ടിയിട്ടും അച്ഛന് സ്വയം വോട്ട് ചോദിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും അടിസ്ഥാനപരമായിട്ടുള്ള ഒത്തിരി വികസനങ്ങളിലൂടെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, ഈ റോഡ്, ഇതുപോലുള്ള ഒരുപാട് റോഡുകൾ ഇനിയും.
രണ്ടുപേരും മുസ്ലിം ലീഗ് പാനലിലാണ് മത്സരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മണികണ്ഠന് നാലാം അങ്കമാണ്. CPM-ലായിരുന്ന കാലത്ത് 1995-ൽ അനങ്ങനടി പഞ്ചായത്ത് തരുവക്കോണം വാർഡിൽ നിന്നും വിജയിച്ചു. പിന്നീട് 2010-ൽ പാർട്ടി വിട്ട് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ ഒരു വോട്ടിന് CPM സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. പിന്നീടാണ് UDF പക്ഷത്തിലേക്ക് മാറി ലീഗിലെത്തിയത്. 2015-ൽ ലീഗ് സ്ഥാനാർത്ഥിയായി പാവുക്കോണത്ത് നിന്നും മത്സരിച്ച് വിജയിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തരുവക്കോണത്ത് നിന്നും മത്സരിച്ചെങ്കിലും അടിപതറി. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആദ്യമായാണ് മത്സരിക്കുന്നത്. ദളിത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗമായ മണികണ്ഠൻ കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജ് ബസ്സിലെ ജീവനക്കാരനാണ്. മകൻ ജിഷ്ണുവിന് തദ്ദേശ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത്തവണത്തേത് കന്നി അങ്കമാണ്. നിയമബിരുദധാരിയും ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദധാരിയുമാണ് ജിഷ്ണു. കോളേജ് പഠനകാലത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുവരും ലീഗിന്റെ ഔദ്യോഗിക ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.